Alice സ്പ്രിങ്ങിലെ ആദ്യത്തെ ദിവസം എന്തോ കുക്കിംഗ് ആണല്ലോ പരിപാടി.
ചപ്പാത്തി പോയില്ലെന്ന്.
ചപ്പാത്തി എങ്ങനെയായിരുന്നു?
എന്നാ
അപ്പം മുട്ടയൊക്കെ ഉണ്ടാക്കി പേടിച്ചുണ്ടാക്കി ചോദിച്ചാൽ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത്
അടിപൊളി, എല്ലാം റെഡിയാ.
ചോദിച്ചാൽ നമ്മുടെ മാർഗദർശിയാണ്.
നാട് കോതമംഗലം, കോതമംഗലം അടുത്ത് പോത്തനിക്കടെന്ന് പറയും.
കോതമംഗലം ആണല്ലേ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ആലിസ് സ്പ്രിങ്ങിലെത്തി. നമ്മുടെ സുഹൃത്തിന് വീട്ടിൽ ചെന്നു. അദ്ദേഹം കാപ്പി എല്ലാം തന്നു. വളരെ കുറച്ച് നല്ല മലയാളി സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ വീട്ടിൽ വന്നു. ഈ വീട് നമ്മുടെ മെൽബണിലെ മനോജിൻ്റെ അളിയൻ കുര്യൻ്റെ വീടാണ്. അപ്പോൾ അദ്ദേഹം അൺഫോർച്ചുനേറ്റ്ലി അവരും ഫാമിലി നാട്ടിലാണ്, അവരെ നമുക്ക് കാണാൻ പറ്റിയില്ല. അദ്ദേഹം പറഞ്ഞു ധൈര്യമായിട്ട് പോന്നോളൂ, ഈ വീട് തുറന്നിട്ടേക്കാണ് നമുക്ക് വേണ്ടി, അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെയാണ് താമസിച്ചത്. അപ്പോൾ കുര്യനോടും ഫാമിലിയോടും ഒരായിരം നന്ദി പറയുന്നു. അകത്ത് ഇതിലും എന്തൊക്കെയോ പകുതി മുട്ട പുഴുങ്ങിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോഴെനിക്ക് വീഡിയോ പിടിച്ചു തരാൻ വന്നത്. സ്ഥലം എല്ലാവരും അകത്തുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അകത്തോട്ട് കയറിയിട്ട് കൂടുതൽ വിശേഷങ്ങൾ. ഇതാണ് നമ്മുടെ കുര്യൻ്റെ വീട്. ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു നല്ല കറിവേപ്പിലയുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ കറിവേപ്പില എടുത്താണ് രാവിലെ കറിക്കുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടാക്കിയത് കേട്ടോ. നല്ല കുളിർമയുള്ളൊരു മോർണിംഗ് എന്ന് പറയും, എല്ലാം പിടിക്കുന്ന തണുപ്പെന്നൊക്കെ പറയല്ലേ, അതാണ് നമ്മുടെ ഈ Alice Springs. അതാണ് നമുക്ക് അകത്തോട്ട് കയറിയിട്ട് കൂടുതൽ കാര്യങ്ങൾ. Alice സ്പ്രിങ്ങിലെ ആദ്യത്തെ ദിവസം എന്തോ കുക്കിംഗ് ആണല്ലോ പരിപാടി.
ചപ്പാത്തി പോയില്ലെന്ന്.
ചപ്പാത്തി
മുട്ടക്കറി റെഡിയായി, ചപ്പാത്തി ആയില്ലേ?
ഇവിടെ ഒരാൾ മുട്ട പൊട്ടിക്കുന്നു. ഇതിലു അടിപൊളിയല്ലേ നല്ല സാർ?
നമ്മളെ ചപ്പാത്തി ഇന്നലെ ഫ്രീസറിൽ വെക്കാൻ മറന്നു.
അതെ.
ഇപ്പൊ പോരുന്നില്ല.
ഈ അല്ല, ഇന്നും പട്ടിണിയോ?
ഇന്നും പട്ടിണിയോ?
ഇന്നും പട്ടിണിയോ?
രാവിലെ കഴിക്കാൻ പറ്റിയല്ലേ?
സുനീഷ് സാർ എല്ലാം സെറ്റല്ലേ?
എന്തായാലും മുട്ട പൊളിക്ക് മുട്ടക്കറി റെഡിയാ.
അതെ, നമ്മൾ ഷായി പാപ്പൻ കുളിക്കുന്നു. ഞാനാണ് പിന്നെ രാവിലെ സവോളയൊക്കെ അരിഞ്ഞത്. അത് പറയാതിരിക്കാൻ മറക്കരുത്, അല്ലെ ആൾക്കാരനെ തെറി വിളിക്കും രാവിലെ, നീ ഒന്നും ഒരു പണി ചെയ്യുന്നില്ലടാന്ന് പറഞ്ഞോണ്ട്
അല്ല, നീ മുറിച്ച് മുറിച്ചിട്ടോ.
കേട്ടോ. അതെ, മുറിച്ച് മുറിച്ചിട്ടു. അല്ല, ഒന്നാം തരം മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അതെ, അത് ആലിസ് സ്പ്രിങ് വന്നിട്ട് മുട്ടക്കറിയും ചപ്പാത്തിയും.
സോറി.
Chef Shonish, assistant chef the party സനലെ, ഇതാരാ കിച്ചൺ ഹാൻഡ് കോമി എന്നല്ലേ എന്നെ സനലെ പറയുന്നത് അല്ലേ?
മുട്ടക്കറി ആ മുട്ട പൊട്ടിക്കുന്നതിന്റെ പേരെന്താ?
കോമി വൺ, കോമി, ഇത് കോമി.
കോമി കോമി. ആ
അങ്ങനെ പല ആൾക്കാരും ഉണ്ട്.
കോമ.
ഷായി പാപ്പന് food കഴിക്കാൻ റെഡിയാകുന്നതിനും വരുന്നതിനും എല്ലാം റെഡിയാക്കി നമ്മൾ വെക്കണം. കാരണം പുള്ളി നമ്മുടെ കുളിച്ചിട്ടൊക്കെ വരുള്ളൂ.
പുള്ളി തറവാടി കുളിച്ചിട്ട്
വന്ന് കസേരയിരിക്കുന്ന താനവിടെ ചെന്നിട്ട് ആ
സാധനം കൊടുത്തില്ലെങ്കിൽ പുള്ളി രാജിവെക്കും. നമ്മുടെ മാർഗദർശിയാണ് ഈ ടൂറിന്റെ.
നാട്ടിൽ കിടക്കുന്നവരൊക്കെ തെറി പറയും.
അതെ അതെ അതെ,
പുള്ളി പാട്ട് നിർത്തും, പാട്ട് നിർത്തും.
പാട്ട് നിർത്തും, എല്ലാ പരിപാടി നിർത്തും. അപ്പം നമ്മള് രാവിലെ മുട്ടയെ കഴിച്ച് ചപ്പാത്തിയും കഴിച്ചിട്ട് നമ്മൾ ആലിസ് സ്പ്രിങ്ങിലോട്ടല്ലേ? Alice Springs explore ചെയ്യാൻ.
ഞാനും പോരുന്നുണ്ടേ.
ആ പോരെ പോരെ, ധൈര്യമായിട്ട് പോരെ.
എനിക്ക് പണിയെടുത്തില്ല, ചെറിയ കാലം.
Okay okay.
എല്ലാം സെറ്റല്ലേ?
പിന്നെ
എങ്ങനെയായിരുന്നു അപ്പം മുട്ടയൊക്കെ ഉണ്ടാക്കി? പേര് പേടിച്ചുണ്ടാക്കി ടോച്ചാൻ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത്.
അടിപൊളി, എല്ലാം റെഡിയാ.
ടോച്ചാൻ നമ്മുടെ മാർഗദർശിയാണ് ഷാജി പാപ്പൻ. ആശ എല്ലാം ഓക്കെ അല്ലേ?
ആ, എല്ലാം ഓക്കെയാ.
ഇനി നേരെ ആലിസ് സ്പ്രിങ് സിറ്റിയിലോട്ട് തകർത്തേക്കാം.
ഫുള്ള് കറങ്ങിയേക്കാം. ആ,
നല്ല ഒരു തണുപ്പാണ് രാവിലെ, ഒരു നല്ലൊരു എന്നാ പറയുന്നത്, ഒരു കുളിർമയുള്ള ഒരു തണുപ്പ്. സുനിൽ സാർ എല്ലാം റെഡിയല്ലേ? ആലിസ് സ്പ്രിങ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യല്ലേ?
പിന്നെ ആലിസ്പ്രിംഗ് നമ്മൾ തകർത്തടിച്ച് എല്ലാവരെയും കാണിക്കണം.
എല്ലാവരും കാണിക്കണം. ആലിസ് സ്പ്രിങ് എങ്ങനെ ഉണ്ടെന്നല്ല.
ഓ, ഇവിടെ നമ്മുടെ കൂർപ്പടി പോലെ നോക്കി.
ആ നല്ല മോളി നല്ല രസമാണ് കാണാൻ അല്ലേ?
ഞാൻ ഓർത്ത് രാവിലെ ഇത് കൂർപ്പടി തന്നെയാണ് കേട്ടോ.
അല്ലല്ല, ആലിസ് സ്പ്രിങ് അടിപൊളി അടിപൊളി. ടോച്ചാ ഓക്കെ അല്ലേ?
വരുവാ വരുവാ.
ടോച്ചാ പൂപ്പി ഷർട്ടൊക്കെ ഇട്ട് നല്ല കിടക്കനായിട്ട് നിൽക്കുകയാണ്. അവൻ പുളി കേട്ടോ, അവനെ റോഡ് വീലർ സൂപ്പർ സ്ഥലം.
റോട്ടല്ലേ റോട്ടല്ലേ.
അപ്പൊ എല്ലാവരും കയറിക്കോ. അപ്പൊ നേരെ ആലിസ് സ്പ്രിങ്. ടോമിച്ചാ എല്ലാം സെറ്റല്ലേ?
All good.
ടോമിച്ചാൻ്റെ പൂപ്പി ഷർട്ട് അടിപൊളി കേട്ടോ.
കയറിക്കോ കയറിക്കോ. നമ്മളാരാ മോനെ?
അതെ, എല്ലാവരും സെറ്റല്ലേ?
കയറിക്കോ. എല്ലാം
ബോബി എന്നാണ്ട് വിശേഷമൊക്കെ?
നന്നായിട്ട് പോകണം.
നന്നായിട്ട് പോകുന്നല്ലേ? ഇത് കിടു വണ്ടിയാണല്ലോ. നമ്മുടെ ഔട്ട് ബാക്കിൻ്റെ നിങ്ങളുടെ ഇത്തലായിരിക്കും എല്ലാം അല്ലേ?
ഇവിടെ എപ്പോഴും ഓഫ് റോഡ് പോകേണ്ട ആവശ്യങ്ങൾ വരും.
ആണല്ലേ? ബോബി എത്ര നാൾ ഇവിടെ വന്നിട്ട്?
ഞാനിവിടെ വന്നിട്ട് 9 വർഷമായി.
9 വർഷമല്ലേ? എങ്ങനെയുണ്ടോ ആലിസ് സ്പ്രിങ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ബിസിനസ് ബേസിക്കലി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അടിപൊളിയാണ്.
അടിപൊളി സ്ഥലമാണ്.
നല്ലൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഒരുപാട് മലയാളികളുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
10, 400 450 മലയാളികളുണ്ടായിരുന്നു. കുറേ ആളുകൾ, പഴയ ആളുകളൊക്കെ ഇവിടുന്ന് മൂവ് ചെയ്തു.
മൂവ് ചെയ്തു.
പുതിയ ആളുകൾ കുറേ പേരോടെ വന്നിട്ടുണ്ട്. എന്നാലും ഒരു 100-350 ആളുകൾ, 100-150 ഫാമിലിയെങ്കിലും ഇവിടെ ഉണ്ട് ഇപ്പം.
ഇപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മലയാളികൾ നമ്മുടെ UK-എന്നോ അയർലൻഡിൽ നിന്നോ ഒക്കെ വരുന്നവർ ഈ ആലിസ് സ്പ്രിങ് എന്നോട് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ചേട്ടാ അവിടെ താമസിക്കാൻ പറ്റിയ സ്ഥലമാണോ, നല്ലതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
താമസിക്കാൻ പറ്റിയ സ്ഥലമാണോ എന്ന് ചോദിച്ചാൽ എല്ലാ ഏരിയയിലും അല്ല, പക്ഷേ നല്ല ഏരിയയൊക്കെ താമസിക്കാം.
ആ
നമ്മളുടെ കുറച്ച് സേഫ്റ്റിയുടെ വിഷയങ്ങളുണ്ട്.
ആ ചില ചില സ്ഥലങ്ങളിലൊക്കെ അല്ലേ?
എന്നിരുന്നാലും കുറച്ച് ചില സ്ഥലങ്ങളിലൊക്കെ
അല്ല, കാരണം വാർത്തക്കകത്തൊക്കെ കേട്ടിട്ടുണ്ട്, ആൾക്കാരൊക്കെ അനുസരിച്ചായിരിക്കും ഇങ്ങനെ ചോദിക്കുന്ന സംഭവം.
അത് പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയൊരു വിഷയങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്.
ആ
എന്നാൽ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് അതൊരു വിഷയമല്ല.
അല്ല, ഇന്നലെ ഞാൻ വന്നപ്പോഴത്തേക്ക് എല്ലാവരും നല്ല കമ്മ്യൂണിറ്റി, മലയാളി കമ്മ്യൂണിറ്റീസ് എല്ലാം നല്ല ഐക്യമാണ്.
കാരണം നമ്മൾ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നമ്മൾ 100-350 പേരുണ്ടെങ്കിൽ ഒരു കുടുംബം പോലെ തൊട്ടടുത്ത് എല്ലാവരും താമസിക്കുന്നു.
ആ ഓക്കെ,
എല്ലാവരുമായിട്ടും നല്ല സീറ്റിംഗ് ആണ്. അതുപോലെ തന്നെ അസോസിയേഷൻ, ഇവിടെ ഒരു അസോസിയേഷനേ ഉള്ളൂ.
ആ
ആ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും പ്രവർത്തിക്കുന്നു.
ആണല്ലേ. അപ്പൊ നമ്മളെ ഈ നമ്മുടെ ആലിസ് സ്പ്രിങ്ങിന്റെ പ്രധാന ഭാഗം കാണിക്കല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ.
എന്നപ്പാ
നാടെവിടാ? നാട്
നാട് കോതമംഗലം, കോതമംഗലം അടുത്ത് പോത്തനിക്കടെന്ന് പറയും.
കോതമംഗലം ആണല്ലേ? വൈഫ് ഉണ്ട്.
വൈഫ് ഇവിടെ തന്നെയുണ്ട്. വൈഫ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
ആ പിള്ളേർ ആ ഓക്കെ അല്ലേ?
നേഴ്സിൽ. പിള്ളേർ ഒരാൾ, ഒരു മോള്.
ഓക്കെ, അപ്പോൾ നമുക്ക് സിറ്റി ടൂർ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കാം.
ആയിക്കോട്ടെ.
ഓക്കെ. ഈ ആലിസ് സ്പ്രിങ്ങിലേ ഈ എത്ര ഈ കാണുന്ന സ്ഥലമാണ് നമ്മുടെ ഈ മോളെ ആൻസാക്കിലിൻ്റെ അവിടെ താഴോട്ട് കാണുന്ന അത്രയും സ്ഥലമേ ഉള്ളൂ ഈ ആലിസ് സ്പ്രിംഗ് എന്ന് പറയുന്നത് അല്ലേ?
ഏകദേശം ഒരു 4-5 കിലോമീറ്റർ റൗണ്ടിലുള്ള ഒരു റേഡിയസിലുള്ള ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ ഇവിടെ.
റേഡിയസിൽ ഒരു
അത് കഴിഞ്ഞാൽ പിന്നെ ചെറിയ ചെറിയ കമ്മ്യൂണിറ്റികളുണ്ട്.
Alice Springs.
അത് ഈ അബോറിജിൻ പീപ്പിൾസാണ് താമസിക്കുന്നത് അധികം, ലോക്കൽ ആളുകൾ, അതായത് ഒറിജിനൽ ഓസ്ട്രേലിയൻസ്.
ആ ഹാ ആ നമ്മുടെ ലോക്കൽ ആൾക്കാരെന്ന് പറയും. ആ ഓക്കെ. ആ
ഇവിടെ ഇപ്പോൾ പണ്ട് 10-15 വർഷമായിട്ടൊക്കെ താമസിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്,
ഉണ്ട് മലയാളികൾ. ആ നമ്മൾ പരിചയപ്പെട്ടല്ലോ നിങ്ങൾ.
മലയാളികൾ. പിന്നെ
ആ ഓക്കെ ഓക്കെ. ബോബി വന്നിട്ട് എത്ര നാളായി ഇപ്പോൾ ഇവിടെ?
അപ്പോൾ അവർ, ഞാൻ ഇപ്പോൾ 9 വർഷമായിട്ട് വന്നു.
9 വർഷമായിട്ട് ആലിസ് സ്പ്രിംഗിൽ തന്നെയാണ്.
ഞാനൊരു അഡലേഡിലായിരുന്നു.
ആ അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വന്നു.
അഡലേഡിൽ നിന്ന് ഒരു
അപ്പോൾ ഇവിടെ അത്രയും മോശമാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ താമസിക്കുകയല്ലോ.
6 മാസത്തേക്ക് വേണ്ടി വന്നതാണ് ഞാൻ.
അതെ അതെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി കാര്യങ്ങളൊക്കെ നല്ല കംഫർട്ടാണ്.
ആ അപ്പോൾ നമ്മൾ ഈ ഓടിച്ചോണ്ട് വന്ന ഭാഗങ്ങളാണ് ഈ ആലിസ് സ്പ്രിങ്ങിന്റെ മെയിൻ ടൗൺ സെന്റർ എന്ന് പറയുന്നത് അല്ലേ?
അപ്പോൾ അങ്ങനെ അങ്ങ് നിന്നു. ഇത് ടൗൺ സെൻറ്റർ ഇങ്ങനെ, ഇത് കുഞ്ഞ് ടൗണുമാണ്.
ആ ആ
ഒരു കോൾസുള്ള ഒരു കോംപ്ലക്സും പിന്നെ വൂൾവർത്ത് വേറൊരു കോംപ്ലക്സ്, ടാർഗറ്റ്, ഇങ്ങനെ കെമാട്ട്, അതുകൊണ്ട് അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
ആ കോംപ്ലക്സ്. ആ എല്ലാം ഉണ്ട്.
പിന്നെ മെയിനായിട്ട് ഇപ്പോൾ പുറത്ത്
പിന്നെ ഇവിടെ നമ്മൾ മലയാളികളൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം വിളിക്കുന്നത് കിൻഡർ ഗാർഡൻ, സ്കൂള്, കോളേജ്, uni.
കുഞ്ഞ് ഇവിടുത്തെ ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തീരെ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ അക്കോമഡേഷൻ കിട്ടാൻ ചെറിയ സ്കൂളിൽ മറ്റേ കിൻഡർ ഗാർഡനിൽ ഒരു കുറച്ച് ഡിലേ ആവാറുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടു.
ആ സാധ്യതയുണ്ട്. ആ
അതല്ലാതെ സ്കൂള് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. സ്കൂള് മെയിനായിട്ട് 2 സ്കൂളുകളുണ്ട്.
ആ ആ ഇവിടെ.
ഒന്ന് പള്ളിയുടെ അങ്ങോട്ട് ഞങ്ങൾ ഇപ്പോൾ പോവാം.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ സ്കൂളുണ്ട്, പിന്നെ യൂണിവേഴ്സിറ്റിയുടെ ഒരു ബ്രാഞ്ച് ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ
അപ്പോൾ അങ്ങനെ എല്ലാവിധ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മലയാളികൾ ഒരു പിള്ളേ സ്റ്റുഡൻസിനൊക്കെ ആണെങ്കിലൊരു
നമ്മുടെ മലയാളികൾ താമസിക്കാൻ പറ്റുന്ന, ആ
10, 11 ക്ലാസ് 12 ക്ലാസ് വരെ
ആ ജീവിക്കാനുള്ള, അതെ പഠിക്കാനുള്ള എല്ലാം ഉണ്ട്.
പഠിക്കാനുള്ള സംഭവങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ പഠിച്ച് പിള്ളേരെ നല്ല മാർക്ക് മേടിച്ച് എല്ലാവരും നല്ല വെളിയിൽ യൂണിവേഴ്സിറ്റിയിലും ഫ്രണ്ടേഴ്സിലും ഒക്കെ മറ്റേ മെഡിസിനും മറ്റേ അതുപോലത്തെ നല്ല കോഴ്സുകൾക്ക് പഠിക്കുന്ന പിള്ളേരും ഉണ്ട് ഇവിടെ.
അവർ വെളി യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി. ആ ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ ഇതിങ്ങനെ ടൗൺ സെൻറ്ററിൻ്റെ ഉള്ളിൽ ഒന്ന് പോയിട്ട്
ആ ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ആലിസ് സ്പ്രിംഗ് ടൗൺ സെന്ററിൻ്റെ അകത്തൂടാണ്. പോലീസ് സ്റ്റേഷനും എല്ലാം ഉണ്ടല്ലോ.
അത് പോലീസ് ഇത് നൈറ്റിൽ പിള്ളേരെ വാച്ച് ചെയ്യാനായിട്ട് വെച്ച ക്യാമറയാണത്.
പോലീസ്. ആ ആ ഇവിടെ അല്ലേ? ആ
ഇവിടെ ഒരു ടോട്ട് മാൾ എന്ന് പറയും ഈ സംഭവം. ഒരു സ്ട്രീറ്റ് ഇവിടെ ഇങ്ങനെ നമ്മുടെ ഇവിടെ നിന്ന് നമുക്ക് സൺഡേ മാർക്കറ്റൊക്കെ ഉണ്ട് ഇവിടെ.
ഇതല്ലേ ഇവിടുന്ന് അങ്ങോട്ടല്ലേ? അവിടെ ആ നമ്മുടെ അവിടെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സൺഡേ മാർക്കറ്റ്.
ഉള്ള പോലെ തന്നെ സൺഡേ മാർക്കറ്റ് ഈവനിങ്ങിൽ.
ഓക്കെ.
ഇതൊരു വേറെ ഷോപ്പിംഗ് മാളാണ്. ഇതിൻ്റെ അകത്ത്
ഇപ്പം നമ്മുടെ അപ്പം കണ്ട വൂൾവർത്തിന്റെ കോൾസിൻ്റെ ഇപ്പുറത്തുള്ള ഷോപ്പിംഗ് അല്ലേ?
അതല്ല, അത് കഴിഞ്ഞിട്ട് ഓർമ്മയാണ്. ഇതിൻ്റെ മിഡിലായിട്ട് വേറെയാണ് ഷോപ്പിംഗ് മാളുണ്ട്.
ഒരെണ്ണം കൂടെ ഉണ്ട്. ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. ചുരുക്കം പറഞ്ഞാൽ നല്ലൊരു ടൗൺ, ക്യൂട്ട് ടൗൺ എന്ന് പറയും അല്ലേ?
ഇത്
വലിയ നമുക്കെല്ലാം കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു എല്ലാം ഉണ്ട്.
എല്ലാം തൊട്ടടുത്ത് തന്നെ എല്ലാം ഉണ്ട്.
ഈ മലയാളികളാണെങ്കിലും താമസിക്കുന്ന എല്ലാം ഈ ഏരിയയിൽ തന്നെ
ഈ 5 കിലോമീറ്റർ റേഡിയസിലാണ് ഈ ഇത്ര ആളുകൾ ഇവിടെ താമസിക്കുന്നത്.
എല്ലാവരും താമസിക്കുന്നത്. അതെ, ആദ്യമായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ മലയാളിയെ കോൺടാക്ട് ചെയ്തിട്ട് വീടൊക്കെ എടുക്കുക, അതല്ലേ ഒരു അഡ്വൈസ് കൊടുക്കുന്നത്?
അതാണ് ഇവിടെ അധികം വരുന്നത്. എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ കണക്ഷൻ വരും. പിന്നെ ആദ്യം വരുന്ന ഒരു 6 മാസത്തേക്ക് ഹോസ്പിറ്റൽ അക്കോമഡേഷൻ കൊടുക്കും.
കൊടുക്കും 6 മാസത്തേക്ക്.
അപ്പോൾ 6 മാസത്തേക്ക്. അപ്പോൾ ഈ 6 മാസം കൊണ്ട് നമുക്ക് വേറെ വീട് കണ്ടുപിടിച്ച് മാറിയാൽ മതി.
ആ മാറിയാൽ മതി. ഒരു അസോസിയേഷനുള്ളോ?
ഓരോ അസോസിയേഷനും കൊടുക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഉള്ള താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇതാണ് ഇവിടുത്തെ ചർച്ച്.
ആ, ഇതാണ് ഇവിടുത്തെ ചർച്ച് അല്ലേ? ഇതൊക്കെ ആ ഈ കാണുന്നല്ലേ?
ആ, ഈ കാണുന്ന ചർച്ച്.
നമ്മൾ
അതിൻ്റെ ബാക്കിലാണ് എൻ്റെ സ്കൂളും കാര്യങ്ങളും.
ഇതെല്ലാം കൂടെ ഉള്ളത്.
ഇവിടുത്തെ ഏറ്റവും വലിയ സ്കൂളും ഏറ്റവും നല്ല സ്കൂളും ഓൾഷ് എന്ന് പറയും.
ആ ഇതല്ലേ?
ആ
ആ, ഓക്കെ ഓക്കെ. ഇത് നല്ല സ്കൂളല്ലേ?
ആ, ഇത് നല്ല സ്കൂളാണ്, ഒരുപാട് പിള്ളേർ പഠിക്കുന്നത്.
ആ, നമ്മുടെ മലയാളികൾ ഇവിടെ ആയിരിക്കുമല്ലോ പഠിക്കുന്നത്.
മലയാളികൾ ഓൾമോസ്റ്റ് 99% പിള്ളേർ ഇവിടെ തന്നെ പഠിക്കുന്നത്.
മലയാളി ഈ സ്കൂളിൽ തന്നെ പഠിക്കുന്നത്.
ആ, കാത്തലിക് സ്കൂള്.
ആ, അല്ല, കാത്തലിക് സ്കൂൾ അല്ലേ? ആ, അടിപൊളി. വലിയ സെക്യൂർ ആയിട്ടുള്ള ഫെൻസും എല്ലാം ഇതിന് ചുറ്റും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മലയാളികൾ എല്ലാം പഠിക്കുന്ന സ്കൂൾ.
ആ, ഇതിനോട് തന്നെ ഇത് ലേണിംഗ് സെൻറ്ററും ഉണ്ട്.
ആ, ലേണിംഗ് സെൻ്റർ ഉണ്ട്. ഓൾ ഷെയർലി ലേണിംഗ് അല്ലേ? ലേണിംഗ് സെൻറ്റർ, ഇത് സ്കൂള്. ഇവിടെ നമ്മുടെ മലയാളം കുർബാന അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്.
മലയാളം ഉണ്ടോ?
എല്ലാ ഇത്ര ഇപ്പം ഒരു അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ എല്ലാ ആഴ്ചയിലും ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ ഇപ്പം മൂവ് ചെയ്തു. അപ്പോൾ അത് കാരണം മാസത്തിലൊരിക്കൽ ഡാർവിനിൽ നിന്ന് അച്ഛൻ വരും.
ആ, ഓക്കെ ഓക്കെ. ഡാർവിനാണ് അച്ഛൻ വരുന്നത് അല്ലേ?
ഡാർവിനിൽ നിന്ന് അച്ഛൻ വന്ന് മാസത്തിലൊരിക്കൽ, ചില സമയത്ത് 2 ആഴ്ചയിൽ.
നിങ്ങളെ പിന്നെ നിങ്ങളുടെ യാത്രാ സൗകര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇവിടെ ആലിസ് സ്പ്രിംഗ് ലോക്കൽ എയർപോർട്ട് ഉണ്ട്, അതായത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ഉള്ളു അല്ലേ?
ആ, ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്.
പിന്നെ നിങ്ങൾക്കിപ്പോൾ നാട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിൽ അഡലൈഡിനോ?
ആ, അധികം അഡലേഡ് അല്ലെങ്കിൽ ഡാർവിൻ.
ആ
നാട്ടിൽ പോകാൻ എളുപ്പം, ഏറ്റവും എളുപ്പം ഈസി ആയിട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർവിനാണ്.
ആ
പക്ഷേ ഒരു ഇച്ചിരി എക്സ്പെൻസീവാണ് ഡാർവിൻ വഴി ഫ്ലൈറ്റ്.
ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ ഇതൊരു മെയിൻ സ്ട്രീറ്റ്. ഇത് റൈറ്റ് സൈഡിൽ കോൾസ് കോംപ്ലക്സും ഈ ഇട സൈഡിൽ കോൾസ് കോംപ്ലക്സ് അവിടെ റൈറ്റ് സൈഡിൽ, ഇട സൈഡിൽ വൂൾവർത്തിന്റെ അടുത്ത്.
ആ, നമ്മൾ മുമ്പേ വന്ന കോൾസ് കോംപ്ലക്സ് അവിടെ നമ്മുടെ അവരുടെ ബേക്കറിയും കാര്യങ്ങളെല്ലാം ഉള്ളത്. ആ, ഓക്കെ ഓക്കെ. ബോബി ഉണ്ടായിരുന്നതുകൊണ്ട് ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല. നമുക്ക് സാധാരണ നമ്മൾ പെട്ടെന്ന് വന്നു കഴിയുമ്പോഴേ, നമ്മൾ ലോക്കൽ അല്ലാത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര പാടാണ്.
ആ, ഇത് പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കണ്ടുപിടി, ഇത്രയേ ഉള്ളൂ സംഭവം.
ആ, ഇത്രേ ഉള്ളൂ സംഭവം. സംഭവം ഇത്ര ആലിസ് സ്പ്രിംഗ് എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ.
ആ, ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് സിറ്റിയുടെ അകം നമ്മൾ കണ്ടു കഴിഞ്ഞു. പിന്നെ സിറ്റിക്ക് ഔട്ടർ ഒന്നുമില്ല.
ആ, ഓക്കെ ഓക്കെ. ഇല്ല,
പിന്നെ ഇനി നമ്മൾ
ഇത് കഴിഞ്ഞാൽ പിന്നെ വിട്ടാൽ പിന്നെ നേരെ ഡാർവിൻ അങ്ങോട്ടാണ് അഡലൈഡ്.
ഇവിടെ അവിടെ ഇങ്ങോട്ട് ഡാർവിൻ, അങ്ങോട്ട് പോയാൽ അഡലേഡ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ ഇനി നമ്മൾ ഹോസ്പിറ്റൽ കാണിച്ചു തരാം.
ആണ് ആലിസ് സ്പ്രിംഗ് കൗൺസിൽ അല്ലേ?
അത് നമ്മൾ തിരിച്ചു
നമ്മൾ സത്യം പറഞ്ഞാൽ ഇനി സിറ്റി കഴിഞ്ഞു.
ഇത് സിറ്റി കഴിഞ്ഞു, സിറ്റി റൗണ്ട് കഴിഞ്ഞ് ഇപ്പോൾ കൗൺസിലിൻ്റെ ലോൺ കാര്യങ്ങൾ.
ആ ഓ,
ഇനി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാം.
ഇതാണ് ആലിസ് സ്പ്രിംഗ് മെയിൻ ഹോസ്പിറ്റലോട്ടാണ്. പിന്നെ ഏജ് കെയർ ഉണ്ടോ അവിടെ?
ഏജ് കെയർ ഉണ്ട് ഈ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട്. ഇപ്പോൾ പുതുതായിട്ട് പറഞ്ഞാൽ അക്കോമഡേഷൻ, അതായത് പുതിയ അതാണ് പുതിയ നേഴ്സ്, പുതിയ ആളുകൾ പുറത്തുനിന്ന് വരുമ്പോൾ ആദ്യം താമസിക്കാനായിട്ട് ഇവിടെയാണ് 6 മാസത്തേക്ക്.
ഓ, ഇത് ഹോസ്പിറ്റലിൽ പണിത അക്കോമഡേഷനാണ്. താമസിക്കുന്ന ഇവിടാണ് 6 മാസത്തേക്ക് അല്ലേ?
6 മാസത്തേക്ക്.
ആ, കാരണം നേഴ്സുമാരുടെ ഷോർട്ടേജ് ഉണ്ടായിരിക്കുമല്ലോ എപ്പോഴും.
പിന്നല്ലേ എപ്പോഴും അത് തന്നെ
ആ, അപ്പോൾ അവർക്കുള്ള അക്കോമഡേഷൻ ആണ് സാർ അല്ലേ? Safe and secure accommodation. Family ആയിരിക്കും, വിത്ത് ഫാമിലി ആയിട്ടുള്ളതായിരിക്കും.
ആയിരിക്കും.
അത് കഴിഞ്ഞാണ് പിന്നെ പതുക്കെ വീടൊക്കെ എടുക്കുന്നല്ലേ? ഓക്കെ. അപ്പോൾ അക്കോമഡേഷൻ ഇച്ചിരി മാറിയാണ് ഹോസ്പിറ്റൽ ഈ കാണുന്നത്.
ഹോസ്പിറ്റൽ ഇത് തൊട്ടടുത്ത് തന്നെ, നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ.
ആ, തൊട്ടടുത്ത് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. ആ, ഓക്കെ ഓക്കെ. എന്നാ ഷിഫ്റ്റ് ആണെങ്കിലും നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ.
ഇത് ഹോസ്പിറ്റലിലെ കാർ പാർക്ക്.
ആ, ഓക്കെ. ഇപ്പുറത്ത് കാണുന്നല്ലേ? അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ Alice Spring ഹോസ്പിറ്റൽ.
ഇത് ഹോസ്പിറ്റലാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഹോസ്പിറ്റലിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്ന മുഴുവൻ ഇവിടുന്ന് അങ്ങോട്ടുള്ളത്. അല്ല, അത് ഹോസ്പിറ്റലാണല്ലേ?
ഇതാണ് ഹോസ്പിറ്റൽ. ഇത് മെയിൻ, ഇതാണ് മെയിൻ ഹോസ്പിറ്റൽ.
ഇതാണ് മെയിൻ ഹോസ്പിറ്റൽ. Okay okay. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ Alice Spring hospital. ഒരുമാതിരിപ്പെട്ട മലയാളികളെല്ലാം ജോലി ചെയ്യുന്ന ഇവിടെ തന്നെയാണ് അല്ലേ?
ഇവിടെ തന്നെയാണ്
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡിപ്പെൻഡൻസ് ആയിട്ട് വന്ന ആൾക്കാർക്കൊക്കെ ജോലി കിട്ടാനുള്ള സാധ്യത എന്തുമാത്രം?
എല്ലാ ജോലി. ഇവിടെ ഏത് ജോലിയാണ്, ഏത് പ്രൊഫഷനാണോ എല്ലാ ജോലിക്കുള്ള സാധ്യതകളും ഇവിടെയുണ്ട്, വളരെ കൂടുതലാണ്.
സാധ്യതകൾ വളരെ കൂടുതലാണ്. ആ, ഓക്കെ.
കാരണം സ്റ്റാഫിന് നല്ല ഷോർട്ടേജ് ഇവിടെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ അധികം ആളുകൾ ഇപ്പം നേഴ്സസ് അല്ലാത്തവർ ജോലി ചെയ്യുന്നത് ഡിസബിലിറ്റി സെക്ടറിലാണ്, ഏജുകളിലുണ്ട്.
ആ, ഓക്കെ. ആ ഹാ ഹാ ആ ഹാ
അതുകൊണ്ട് ഇതിലെല്ലാം സാലറി മറ്റുള്ളവരത്തേക്കാളൊക്കെ വളരെ കൂടുതലാണ്.
നല്ലത് കൂടുതലാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ആൾക്കാർ ഇങ്ങോട്ടൊരു
മെയിനായിട്ട് ഇങ്ങോട്ട് അധികം പേര് ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സാലറി മാത്രമല്ല, ഫസ്റ്റ് ഒരു PR കിട്ടാൻ ഏറ്റവും എളുപ്പം PR sponsorship എല്ലാം കൊടുക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്.
ആ ഹോസ്പിറ്റലാണ്. ആ, ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ആളുകൾ ഫസ്റ്റ് ആലിസ് സ്പ്രിങ്സിലേക്ക് വരുന്നു. പക്ഷേ കുറേ ആളുകൾ ഇവിടുത്തെ ഈ ക്രൈമുണ്ട്, അത് ഒക്കെ കേട്ടിട്ട് കുറച്ച് പേര് വേറെ സ്ഥലങ്ങളിലേക്ക് നോക്കുന്നുണ്ട്.
അല്ലെന്ന് കേട്ട് കുറച്ച് വേറെ സ്ഥലങ്ങളിൽ നോക്കുന്നുണ്ട്. ഇവിടെ ഈ നമ്മളെ ഇപ്പൊ ഈ മലയാളികളൊക്കെ ഇപ്പൊ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ആക്ടിവിറ്റീസ് എന്നാ സംഭവമുള്ളത്?
ആക്ടിവിറ്റീസ് ഇവിടെ ഫുട്ബോൾ പിള്ളേർ കളിക്കാൻ പഠിക്കുന്നുണ്ട്, ക്രിക്കറ്റ് നമുക്ക് നല്ലൊരു ടീമുണ്ട് ഇവിടെ.
ആ ആ ടീമുണ്ട്. ആ,
പിന്നെ എല്ലാ ഷട്ടിൽ അതിന് പറ്റിയ സൗകര്യമുണ്ട്.
ഷട്ടില്. പിന്നെ ഞാൻ ആ ആ ഓക്കെ.
പിന്നെ സ്വിമ്മിങ് പഠിക്കുന്നുണ്ട്. പിന്നെ സ്വിമ്മിങ് പഠിക്കാനായിട്ട് ഇവിടെ എൻ്റർടൈൻമെൻറ്റ്സ് ഇത് അക്വാട്ടിക് സെൻറ്റർ.
സ്വിമ്മിങ്. ആ, എന്റർടൈൻമെന്റ് സെന്റർ ഇവിടെ ഉണ്ട്. ആ, അത് ആ കാണുന്നതാണ് അല്ലേ?
ഇതിപ്പോൾ ഇവിടെ പുതിയൊരു പാർക്ക് ഇവിടെ വരുന്നു, വാട്ടർ പാർക്ക്, പുതിയ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക.
അക്വാട്ടിക് സെന്റർ ആ കാണുന്നത്, വാട്ടർ പാർക്ക്. ഈ ആലിസ് സ്പ്രിങ് ഈ മലകളാൽ ഇങ്ങനെ ചുറ്റപ്പെട്ട ഒരു സ്റ്റേറ്റ് മല
അപ്പോൾ ഇത് ചുറ്റും മലയാണ്. ഈ മലയുടെ നടുക്ക് ഉള്ളിലാണ്, ചുറ്റും മലയാണ്.
ഈ ആലിസ് സ്പ്രിങ്. ആ, ഓക്കെ. ഇതാണ് അക്വാട്ടിക് ലെഷർ സെന്റർ Alice Spring.
ഇവിടെ പിള്ളേരെല്ലാം സ്വിമ്മിങ് പഠിക്കാനായിട്ട് ഇവിടെ വരുന്നുണ്ട്.
നമ്മുടെ മലയാളികളെല്ലാം വരും.
അത് ഈസിയാണ് ഇവിടെ, ഈസി ഗോയിങ് ആയതുകൊണ്ട്. കാരണം സ്കൂളിൽ നിന്ന് നേരെ വീട്ടിൽ ചെല്ലുക, 10 മിനിറ്റ് കൊണ്ട് വരാം, 1 മണിക്കൂർ ക്ലാസ് കഴിഞ്ഞ് നേരെ പോവുക.
ആ ആ പോവാ. ആ, കാരണം ഇതെല്ലാം വിതിൻ എല്ലാം നമ്മുടെ ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഞങ്ങൾ ബൊന്തായി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പിന്നെ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ പരിപാടി കഴിയും.
അവിടെ ആണെന്ന് പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം ഓരോ കാര്യത്തിന് വേണ്ടി. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഈ മലയുടെ അടിവാരത്തിൽ ഇങ്ങനെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
പിന്നെ നല്ലൊരു വെൽക്കമിങ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയാണ് മലയാളി. കാരണം ഇന്നലെ വൈകിട്ട് വന്നപ്പോൾ തന്നെ മനസ്സിലായി, ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കുക എന്നുള്ള അല്ലേ? വേറെ
അത് നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ വെച്ച് കമ്പയർ ചെയ്യണ ചെയ്യുമ്പോൾ മറ്റുള്ള ഒരു സ്ഥലത്തുനിന്ന് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് അടുത്ത ഫ്രണ്ടിൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് കുറേ ദൂരം സഞ്ചരിക്കും.
ആ, ഇവിടെ നിന്ന് പറഞ്ഞാൽ എല്ലാവരും
ഇവിടെ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു വരാവുന്ന ദൂരേ ഉള്ളൂ ശരിക്കും.
ദൂരേ ഉള്ളൂ. അതെ അതെ.
പിന്നെ പിള്ളേർക്ക് ഇത് അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ മറ്റേ മലയാളം പഠിപ്പിക്കുന്നുണ്ട്.
ആ, ഇവിടുത്തെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം എന്ന് കേട്ടിട്ടുണ്ടോ?
സെക്കൻഡ് ലാംഗ്വേജ് ഫസ്റ്റ് ഫിലിപ്പീനി, സെക്കൻഡ് മലയാളമാണെന്ന് തോന്നുന്നു.
അതെ, എന്നോ മലയാളം തോന്നുന്ന. ഓക്കെ. കാരണം അങ്ങനെ ഒരു ഇതായതുകൊണ്ട് മലയാളമല്ല കൂടുതൽ സംസാരിക്കുന്ന ആൾക്കാർ. ഈ കാണുന്നത് ഇവിടുത്തെ ഓവല്.
ഇത് ഇവിടുത്തെ ഓവല്, ഇവിടുത്തെ ഇങ്ങനെ 2-3 ഓവലുണ്ട് വേറെ.
ഓക്കെ ഓക്കെ.
ഇവിടെ ഇപ്പൊ ഈ റെന്റിനൊക്കെ നമുക്ക് ഇച്ചിരി പാടാൻ തോന്നുന്നു. ഇവിടെ ഇപ്പൊ australia പൊതുവായിട്ട് ഇപ്പൊ എല്ലാ റെന്റ് പ്രൈസ് കൂടി
ഇപ്പോൾ എല്ലായിടത്തും റെന്റ് കൂടി. എസ്പെഷ്യലി ഇവിടെ റെന്റ് സ്വല്പം ഹൈ ആണ്. ചെറിയ വീടാണ്, ഹൈ റെന്റുമാണ്. കാരണം ഇത് വളരെ കുറച്ച് വീടുകളേ ഉള്ളൂ.
ഉള്ളു, അതനുസരിച്ച് വീടുകൾ വരുന്നില്ല,
ആളുകൾ കൂടുതൽ വരുന്നുണ്ട്, അതിൻ്റെ അനുസരിച്ച് വീടുകളിവിടെ കുറവാണ്.
കുറവാണ്.
ഇപ്പോൾ പുതുതായിട്ട് ഒരാൾ വരികയാണെങ്കിലും ഒരു 6 മാസം ഹോസ്പിറ്റൽ അക്കോമഡേഷൻ കൊടുക്കുമെങ്കിലും ഒരു 3 മാസം കഴിയുമ്പോഴേക്കുമൊക്കെ നമ്മൾ നോക്കി തുടങ്ങണം. അതല്ലെങ്കിൽ ഭയങ്കര ടൈറ്റായിരിക്കും ഇവിടെ വീട് കിട്ടാൻ.
ടൈറ്റായിരിക്കും. നമ്മുടെ ഇന്ത്യൻ ഷോപ്പുകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ അല്ലേ?
ഇന്ത്യൻ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ പോയെന്ന് തോന്നുന്നു, കോൾസ് കോംപ്ലക്സിൽ ഒരു ഇന്ത്യ മലയാളി പ്രമോദേട്ടൻ്റെ കട, അതിൻ്റെ അകത്ത് തന്നെ പുള്ളി ഗ്രോസറി ചെയ്യുന്നുണ്ട്.
ആ, നമ്മുടെ പ്രമോദിൻ്റെ ഒക്കെ ചെയ്യുന്നുണ്ടോ
അപ്പോൾ ഇന്ത്യൻ നമ്മുടെ മലയാളി ഗ്രോസറി ഐറ്റംസ് കുറേ അവിടെ കിട്ടുന്നുണ്ട്.
എല്ലാം?
പിന്നെ ഇവിടെ കോൾസിലും IGയിലും ഈ ഗ്രോസറി ഉണ്ട്.
ആ ആ ഉണ്ട്. ഈ സ്ഥലം ഇത് ഭയങ്കര രസമാണല്ലോ കാണാനായിട്ട്.
ഇതൊരു റിവറാണ് ശരിക്കും.
ഇതല്ലേ ഈ റിവർ പേരെന്നാ?
ടോഡ് റിവർ.
ടോഡ് റിവർ ഈ കാണുന്നത്.
ഇത് കാണുന്നത്. പക്ഷേ ഇത് നല്ല മഴ പെയ്യുന്ന സമയത്ത് മാത്രമേ വെള്ളം വരത്തുള്ളൂ.
ആ ആ വെള്ളം വരുള്ളൂ. ഓ, അപ്പം ഈ നല്ല
അത് നമ്മൾ ഇവിടുന്ന് ഒരു 10-100 കിലോമീറ്റർ അകലെ മഴ പെയ്താലും ആ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ട് ഇവിടെ മഴയില്ലെങ്കിലും അങ്ങോട്ട് വരും.
ആ ഇവിടെ പെട്ടെന്ന് വരും. ആ വരും ഇങ്ങോട്ടല്ലേ? ആ ഓക്കെ ഓക്കെ. പക്ഷെ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഒരു വ്യത്യസ്തമായ ലാൻഡ്സ്കേപ്പാണ്. നമ്മളെ സഞ്ചരിച്ച് വന്ന സ്ഥലങ്ങളിലേക്കാട്ടൊക്കെ ഒരു വ്യത്യസ്തമായ ലാൻഡ്സ്കേപ്പ്
നമ്മൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഈ മാപ്പൊക്കെ ഇത് നോക്കുമല്ലോ, ഗൂഗിളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ടൗണിൽ തൊട്ടടുത്ത് ടോഡ് റിവർ എന്നൊക്കെ പറഞ്ഞ്, അപ്പം നമ്മൾ ഉദ്ദേശിച്ചിരുന്ന ഒരു വലിയ റിവറൊക്കെ ആയിരിക്കും, നിറച്ച് വെള്ളമായിരിക്കും നാട്ടിലെ മാതിരി.
ആയിരിക്കും. <laughs> അതെ അതെ. അത് മഴ പെയ്താ വരും മുകളിൽ നിന്നല്ലേ?
മഴ പെയ്യുന്ന മഴക്കാലത്ത് മാത്രമേ ഇതെന്ന് അറിയുള്ളൂ, അല്ലാത്തപ്പോൾ ഇതുപോലെ ഡ്രൈ ആയിട്ട് കിടക്കും.
ആ ഡ്രൈ ആയിട്ട് കിടക്കും. ആ അടിപൊളി. ആ, പിന്നെ ഈ പറഞ്ഞ പോലെ മല ആ ചേച്ചി വിട്ടു.
ഇതിപ്പോ നമ്മൾ സിറ്റി വിട്ടു,
ആ ഓക്കെ.
സിറ്റി വിട്ടു. ഇനി ഇവിടെ ഒരു ഏജ് കെയർ ഉണ്ട് രണ്ടെണ്ണം.
ആ ആ ആ
നമ്മുടെ ഏജ് കെയറിലെ മാനേജറൊക്കെ മലയാളിയായിരുന്നു.
ആ അത് കാണാനായിട്ട് നമ്മളങ്ങോട്ട് മലയാളിയായിരുന്നു.
അവരൊക്കെ ഇപ്പൊ കെയ്ൻസിന് മൂവ് ചെയ്തു.
ആ ഓക്കെ ഓക്കെ. ആ ചിലവർ മൂവ് ചെയ്യുന്നു, ചിലവർ വരുന്നു പോകുന്നു.
ചില പുതുതായിട്ട് ആളുകൾ വരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ അവരൊക്കെ ഒരുപാട് വർഷം ഇവിടെ നിന്ന് പോയതാണ്.
ആ
ആദ്യമായിട്ട് ഇവിടെ വന്ന മലയാളികളിൽ അധികം പേരും ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെ ഈ ഏജ് കെയറിലാണ്.
ആ, ഇവിടുത്തെ ഏജ് കേരള അല്ലേ? ആദ്യമായിട്ട് വന്ന മലയാളികളെല്ലാം ഒരുമാതിരിപ്പെട്ട.
ആദ്യമായിട്ട് വരുന്ന, അതായത് ആണുങ്ങൾ പെണ്ണുങ്ങളെല്ലാം നേഴ്സായിരിക്കുമല്ലോ.
ആ അതെ
ആണുങ്ങൾ ഓൾമോസ്റ്റ് ആൾക്കാർക്ക് ആദ്യത്തെ ഒരു ജോലി സ്ഥലം ആശ്രയം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഏജ് കെയർ ഇതായിരുന്നു.
ആ ഇതായിരുന്നു. ഓക്കെ ഓക്കെ. അത് അങ്ങോട്ടല്ല നമ്മളിപ്പോൾ പോകുന്നത്, എൻ്റെ അതേക്കൂടെ ഈ കാണുന്നല്ലേ?
ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഏജ് കെയർ.
ഈ കാണുന്നതാണ് ഏജ് കെയർ. ഓക്കെ ഓക്കെ. നല്ല സെക്യൂർ ആയിട്ടുള്ള ഒരു കോംപ്ലക്സ് ആണല്ലോ എല്ലാം
അത് ഗേറ്റെല്ലാം അടച്ചിട്ടേക്കുവാണ്, അതുകൊണ്ട് എല്ലാവർക്കും എൻട്രൻസ് ഇല്ല.
അടച്ചിട്ട് നല്ല ഇല്ല. അപ്പൊ ഇവിടെ വരുന്ന ആ മലയാളികളൊക്കെ ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ വർക്ക് ചെയ്ത ഒരു ഏജ് കെയർ ആണ് ആ കാണുന്നത്. അതിന്റെ പേരെന്നാ?
All timers.
All timers. Okay, ആ കാണുന്നത്. Okay okay okay. ഈ നമ്മുടെ ലോക്കൽ ആൾക്കാരുടെ താമസിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ആണെന്ന് തോന്നുന്നു ആ കാണുന്നതൊക്കെ അല്ലേ?
അതെ,
ആ ലോക്കൽ അങ്ങനെ പല കമ്മ്യൂണിറ്റികളും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇങ്ങനെ പല സ്ഥലങ്ങളുണ്ട്.
അവർ ആ
ഇത് കഴിയുമ്പോൾ ഒരെണ്ണം ഉണ്ട്. പിന്നെ എല്ലാ സൗത്തും നോർത്ത് ഈസ്റ്റും വെസ്റ്റും എല്ലാ സൈഡിലും ഉണ്ട് ഇതുപോലെയുള്ള കമ്മ്യൂണിറ്റികൾ.
ആ ഉണ്ട്.
ടൗണിലും ഉണ്ട്, ടൗൺ ക്യാമ്പ്.
ടൗണിലുണ്ട് താമസിക്കുന്നത് ഓരോ കമ്മ്യൂണിറ്റി. ആ ആ ബോബി, ആലിസ് സ്പ്രിങ്ങിനെ പറ്റി ഇത്രയും വിശദമായിട്ട്, ഞാൻ ആലിസ് സ്പ്രിംഗ് കഴിഞ്ഞ പ്രാവശ്യം വന്നു പറഞ്ഞാൽ എനിക്ക് ഇത്രയും വിശദമായിട്ട് ഒരാളെ കിട്ടിയില്ല. അപ്പോൾ ബോബിനെ കിട്ടിയതുകൊണ്ട് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലായി. ആലിസ് സ്പ്രിങ് എങ്ങനെയാണ്, ആലിസ് സ്പ്രിങ്ങിലോട്ട് വരുന്ന മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ബോബി എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു. അതിന് 1000 നന്ദി പറയുന്നു. Thank you കേട്ടോ, thank you so much.
Thank you, thank you.
അപ്പോൾ ഞങ്ങളുടെ ആലിസ് സ്പ്രിങ്ങിലെ മലയാളിക്ക് പറയാനുള്ള വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത ആലിസ് സ്പ്രിങ്ങിൽ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.